പണി തുടങ്ങി സന്ദീപ് വാര്യർ. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ശരിക്കും പണി തുടങ്ങി. ബി ജെ പിയിലെ അസംതൃപ്തരെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സന്ദീപ് വാര്യർ. ഇത് വ്യക്തമാക്കി അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിടുകയും ചെയ്തു. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തുന്ന ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല എന്ന ഉറപ്പ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം നൽകുന്നുണ്ട്. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് മതനിരപേക്ഷതയുടെ ഭാഗമാകാൻ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടുവാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, ഇത് ഉറപ്പാണ്. ഇങ്ങനെയാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ബി ജെ പിയിലെ അസംതൃപ്തരെ ലക്ഷ്യമാക്കി സന്ദീപ് വാര്യർ നീങ്ങുന്നു. കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച വയനാട് മുൻ ജില്ലാ പ്രസിഡന്റ് കെ പി മധുവിനെ കോൺഗ്രസിലെത്തിക്കാനുള്ള നീക്കം സന്ദീപ് വാര്യരാണ് നടത്തിയത്. മധുവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയതും സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ ബന്ധപ്പെട്ടുവെന്ന് മധു പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. അതേസമയം മധുവിനെ എൽ ഡി എഫിലെത്തിക്കാനുള്ള നീക്കവും സജീവമാണ്. കാരണം വയനാട് മുൻ ജില്ലാ അധ്യക്ഷൻ മധുവിന് അത്ര ഡിമാൻഡാണ്. ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ എൽ ഡി എഫുമായോ യു ഡി എഫുമായോ സഹകരിക്കുമെന്ന് മധു വ്യക്തമാക്കിയിട്ടുണ്ട്. മധുവിനെ ചാക്കിട്ട് പിടിക്കാൻ യു ഡി എഫ് ഇറക്കിയിരിക്കുന്നത് മധുവിൻ്റെ അടുത്ത മിത്രമായ സന്ദീപ് വാര്യരെയാണ്. എന്തായാലും മധു അടക്കമുള്ള പല നേതാക്കളെയും സന്ദീപ് വാര്യർ ചൂണ്ടയിൽ കുരുക്കും എന്നുള്ളത് ഉറപ്പാണ്. സന്ദീപ് വാര്യർക്കും മധുവിനും പിന്നാലെ കൂടുതൽ ബി ജെ പി നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചുവടുമാറുമോ എന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഭയക്കുന്നു. നിർണായകമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഏറെ ജനസ്വാധീനമുള്ള നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തി കോൺഗ്രസിലേക്ക് എത്തുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. നിർണായകമായ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊള്ളുകയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. സന്ദീപ് വാര്യരെ പിണക്കി കോൺഗ്രസിലെത്തിച്ചത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതിന്റെ തിരിച്ചടി ബി ജെ പിക്ക് ലഭിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ഒരു എം എൽ എ പോലുമില്ലാത്ത പാർട്ടിയായി ബി ജെ പി മാറി. ബി ജെ പിയിൽ ഇതുപോലെ ഒരു എന്താ പറയുക, ബി ജെ പി ഇതുപോലെ ഒരു നാണം കെട്ട അവസ്ഥ ഉണ്ടായിട്ടില്ല.
കേരള സംസ്ഥാനത്തിൽ ആദ്യമായി സുരേഷ് ഗോപിയിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുറന്നു ബി ജെ പി. പിന്നീട് ബി ജെ പിയുടെ ലക്ഷ്യമെല്ലാം പാലക്കാടായിരുന്നു. പാലക്കാട് പാലക്കാട് നിവാസികൾക്ക് അറിയാവുന്ന കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി ബി ജെ പി. പക്ഷേ കൃഷ്ണകുമാർ ദയനീയമായ പ്രകടനമാണ് പാലക്കാട് കാഴ്ചവെച്ചത്. എന്തായാലും ഈ സാഹചര്യത്തിൽ സന്ദീപ് വാര്യർ ബി ജെ പിക്ക് വലിയ ഒരു വെല്ലുവിളിയായി മാറും. സന്ദീപ് വാര്യർ കളി തുടങ്ങിയിരിക്കുന്നു. ആ കളിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്നും ആ കളിയുടെ പിന്നാമ്പുറത്ത് ഒരുപാട് കഥകളുണ്ടെന്നും സന്ദീപ് വാര്യർ പറയാതെ പറയുന്നു. ബി ജെ പിയിലുള്ള അസംതൃപ്തരായ നേതാക്കൾ ഒന്നടങ്കം കോൺഗ്രസിലേക്ക് ചേക്കേറിയാൽ അത് കേരളത്തിലെ ബി ജെ പിയുടെ പതനമായി മാറും. കോൺഗ്രസ് കേഡർ പാർട്ടിയൊന്നും അല്ല, സി പി എമ്മിനെ പോലെ ഒരു കേഡർ പാർട്ടി അല്ല കോൺഗ്രസ്. പക്ഷെ അവരിപ്പോൾ ഒരു കേഡർ പാർട്ടിയെ വെല്ലുന്ന സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നു. മാധ്യമങ്ങളോട് ഒരു കാലത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ മതിപ്പായിരുന്നു. മാധ്യമങ്ങളിൽ പണം അച്ചടിച്ചു വരാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കൾ ഓടി നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമല്ല കോൺഗ്രസിന്റെ പുതുതലമുറ നേതാക്കൾ സ്വീകരിക്കുന്നു. വാർത്താമാധ്യമങ്ങളുടെയും ദിനപത്രങ്ങളുടെയും അല്ലാതെ ദൃശ്യ മാധ്യമങ്ങളുടെയും ഒക്കെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി സോഷ്യൽ മീഡിയ സജീവമായതോടെ. ഓരോ നേതാവും ഓരോ മാധ്യമമായി നിൽക്കുന്ന ഇക്കാലത്ത്, ഓരോ നേതാവും ഓരോ മാധ്യമമായി നിന്നുകൊണ്ട് ശബ്ദിക്കുന്ന ഇക്കാലത്ത് മാധ്യമങ്ങളുടെ പിൻബലമോ മാധ്യമങ്ങളുടെ എന്താ പറയുക മാധ്യമങ്ങളുടെ തലോടലോ ഒന്നും ഒരു നേതാക്കൾക്കും ബാധകമല്ല. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യറൊക്കെ സന്ദീപ് വാര്യറിനെ പോലെയുള്ള നേതാക്കൾ ധൈര്യമായി ബി ജെ പി ലാവണം വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. കാരണം മാധ്യമങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ നേതാക്കൾ ചിന്തിക്കുന്നില്ല, ചിന്തിക്കേണ്ട കാര്യവുമില്ല. സന്ദീപ് വാര്യർക്ക് പിന്നാലെ ശക്തമായ ഒരു നേതൃനിര, ബി ജെ പിയുടെ ശക്തമായ ഒരു നേതൃനിര കോൺഗ്രസിലേക്ക് എത്തും എന്ന സൂചന ഇപ്പോൾ വളരെ സജീവമായി നിലനിൽക്കുന്നു. മധു മാത്രമല്ല, അതിലും വലിയ നേതാക്കൾ, ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ, അവരൊക്കെ സന്ദീപ് വാര്യർ വിരിക്കുന്ന പാതയിലേക്ക് വരും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു വിപ്ലവമാണ്. ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് ഒരുപാട് പേർ പോകാറുണ്ട്, പലപ്പോഴും പല വഴിക്കും പല രീതിയിലും. പക്ഷേ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്ന നേതാക്കന്മാരുടെ എണ്ണം വിരലിൽ എണ്ണാവുന്നിടത്തോളം മാത്രമേ ഉള്ളൂ. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ എത്തിയതോടുകൂടി കോൺഗ്രസിന് ഒരു ഉന്മേഷം, കോൺഗ്രസിന് ഒരു ഊർജം ലഭിച്ചിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് പറയാതെ വയ്യ. ബി ജെ പിയുടെ കാലനായി സന്ദീപ് വാര്യർ മാറിയിരിക്കുന്നു. സന്ദീപ് വാര്യർ ചീള് കേസാണ് എന്ന് പറഞ്ഞ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്ന കാര്യമല്ല. സന്ദീപ് വാര്യർ ചീള് കേസൊന്നുമല്ല. സന്ദീപ് വാര്യർ അത്യാവശ്യം ബി ജെ പിയിൽ സ്വാധീനമുള്ള സ്വാധീനമുള്ള വ്യക്തിയാണ്. സന്ദീപ് വാര്യർക്ക് കേരളത്തിലെ ബി ജെ പിയുടെ ഗതിവിഗതികളെ സ്വാധീനിക്കാൻ വല്ലാത്ത വല്ലാത്തൊരു കഴിവുണ്ട്. ഒന്ന്, അദ്ദേഹം നല്ല പ്രാസംഗികനാണ്. രണ്ട്, അദ്ദേഹം നല്ല വായനക്കാരനാണ്. മൂന്ന്, അദ്ദേഹം ആർ എസ് എസിലൂടെ കടന്നു വന്ന നേതാവുമാണ്. ആർ എസ് എസിലൂടെ കടന്നു വന്ന നേതാക്കൾക്കുണ്ടാകുന്ന ചിട്ടയും പെരുമയും ഒക്കെ സന്ദീപ് വാര്യർക്കുണ്ട്. ബി ജെ പിയുടെ കാലനായി മാറിയിരിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ബി ജെ പിയുടെ കാലനായി മാറിയിരിക്കുന്നു സന്ദീപ് വാര്യർ.